എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരള ബാങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. പോസ്റ്റിലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. കേരള ബാങ്കിന്റെ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് General Manager, Kerala State Cooperative Bank, Co Bank Towers, Palayam, Vikas Bhavan P O, Trivandrum six nine five zero double three എന്ന അഡ്രസ്സിലേക്ക് പോസ്റ്റിലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്ന് ക്ലിയർലി മെൻഷൻ ചെയ്തിരിക്കണം. കോൺട്രാക്ട് ബേസിലുള്ള അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. സോ ഏതൊക്കെ പോസ്റ്റുകളാണ് വേക്കൻ്റായിട്ട് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യം വന്നിരിക്കുന്നത് സി ടി ഒ വേക്കൻസിയാണ്. ചീഫ് ടെക്നോളജി ഓഫീസറിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് M S C computer science, അതുപോലെ തന്നെ M C A, B Tech I T ഉള്ളവർക്കൊക്കെ apply ചെയ്യാം. ഒരു ഒഴിവാണുള്ളത്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അറുപത്തിയഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്. മൂന്ന് വർഷമായിരിക്കും കോൺട്രാക്ട് പീരീഡ് വരുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് ചീഫ് കംപ്ലയൻസ് ഓഫീസർ വേക്കൻസിയാണ്. സി സി ഒ വേക്കൻസിയുടെ ഏജ് ലിമിറ്റ് വരുന്നത് അറുപത്തി അഞ്ച് വയസ്സ്. മൂന്ന് വർഷമാണ് കോൺട്രാക്ട് പീരീഡ് വരുന്നത്. ഡിഗ്രിയും പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷൻ. ക്രെഡിറ്റ് എക്സ്പെർട്ട് വേക്കൻസി മൂന്നെണ്ണം വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ, അറുപത് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്. ഒരു വർഷമാണ് കോൺട്രാക്ട് പീരീഡ് വരുന്നത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് റിട്ടയർഡ് ഓഫീസേഴ്സിനാണ് സാധ്യതയുള്ളത്.